സ്വതന്ത്ര ഭാരതത്തിന്റെ നാൾ വഴികൾ ചികഞ്ഞ് നമ്മൾ ഒരു യാത്ര പോയാൽ, അല്ലെങ്കിൽ ഒരു ടൈം ട്രാവലർ വെച്ചിട്ട് നമ്മൾ പുറകിലേക്കൊന്ന് സഞ്ചരിച്ചാൽ, ഒരു ധീരയായ വനിതയുടെ ഒരു ചരിത്ര രേഖകൾ നമുക്ക് അവിടുന്ന് കാണാൻ സാധിക്കും. കാരണം നമ്മുടെ അക്കാലം തൊട്ട് ഈ കാലം വരെയുള്ള ഹിസ്റ്ററി, ഇന്ത്യൻ ചരിത്രത്തിന്റെയും ഇന്ത്യൻ പൊളിറ്റിക്സിന്റെയും ഹിസ്റ്ററി എടുത്തു കഴിഞ്ഞാൽ വനിതാ പ്രാതിനിധ്യത്തെക്കുറിച്ച് അഹോരാത്രം അവർ വാചാലരാവും. അവർ അതിനെക്കുറിച്ച് എന്താ പറയുക, പല വേദികളിലും വന്ന് സംസാരിച്ചെന്ന് വരാം. പക്ഷെ നേതൃസ്ഥാനത്ത് അവരൊരു വനിതയെ കൊണ്ടുവരാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതിന് ഇന്ന പാർട്ടിക്കാരെന്നില്ല, എല്ലാ പാർട്ടിയും ഒരുപോലെ തന്നെയാണ്. അവിടെ ആ ഇടത്താണ് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന ഈ മഹാരാജ്യത്തിന്റെ പ്രധാനമന്ത്രി പദവിയിലേക്ക് എത്തിയ ഒരു ധീരയായ വനിതയാണ്. നമ്മളെല്ലാവരും അഭിമാനത്തോടെ, ഓരോ ഭാരതീയനും അഭിമാനത്തോടു കൂടി തന്നെയാണ് ആ പേരെന്നും പറയുന്നത്. നമ്മുടെ ഉരുക്ക് വനിതയാണ്. അതായത് ഞാനിപ്പോ ഈ പറഞ്ഞു വരുമ്പം തന്നെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഈ വീഡിയോ തുടങ്ങുമ്പം തന്നെ അത് ആരാണെന്നറിയാം. അതെ, സാക്ഷാൽ ഇന്ദിരാഗാന്ധി, നെഹ്റുവിന്റെ മകൾ. അത് നമ്മളിപ്പോ പറയുമ്പോൾ, ഞാനിപ്പോ പറഞ്ഞപ്പോഴും നെഹ്റുവിന്റെ മകൾ എന്ന് പറഞ്ഞു. പക്ഷേ നെഹ്റുവിന്റെ മകൾ എന്നതിനു മുകളിൽ ഇന്ദിരാഗാന്ധി എന്ന് പറയുന്ന ആ ഒരു വനിത, ആ ഒരു സ്ത്രീ നമ്മുടെ ഇടങ്ങളിൽ, അതായത് ഓരോ ഭാരതീയന്റെയും ഇടങ്ങളിൽ ചെലുത്തിയിട്ടുള്ള സ്വാധീനത്തിന്റെ അളവ് വളരെ വലുതാണ്. അന്ന് ഇന്ന് കലഹിച്ചു നിൽക്കുന്ന, അതായത് ഇന്നിപ്പോൾ ഒന്നിച്ചാണ് ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന സഖ്യവുമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അതുപോലെ തന്നെ കോൺഗ്രസ് പാർട്ടിയും ഒന്നിച്ചാണ് പോകുന്നത്. കേരളത്തിൽ മാത്രമാണ് കലഹങ്ങളുള്ളത്. പക്ഷെ അന്ന് ഈ പറയുന്ന ഇന്ദിരാഗാന്ധിയുടെ പാളയത്തിൽ തന്നെ പണി കിട്ടുമെന്നറിഞ്ഞപ്പോൾ, അതായത് ഇന്ദിരാഗാന്ധിയെ മുഖ്യമന്ത്രിയായ ഒരു ടൈമിൽ നിന്ന് ഒരു അടുത്തൊരു എലക്ഷൻ ഫേസ് ചെയ്യുന്ന സമയത്ത് ആ ഇലക്ഷന് ഒപ്പം നിന്നവർ തന്നെ പണി കൊടുക്കുമെന്ന സാഹചര്യത്തിൽ ആ പാർട്ടിയെ രണ്ടായി മാറി പുതിയൊരു പാർട്ടി രൂപീകരണത്തിലൂടെ ഇന്ദിരാഗാന്ധി എന്ന് പറയുന്ന പ്രൈം മിനിസ്റ്ററിന് മുകളിൽ ഒരു നേതാവ്, കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിക്ക് എടുത്ത് മുന്നിൽ വെക്കാൻ പറ്റുന്ന ചുരുക്കം ചില നേതാക്കളിൽ എനിക്ക് തോന്നുന്നു മുൻപന്തിയിൽ കസേരയിട്ടിരുത്താൻ പറ്റുന്ന ഒരാൾ ഈ പറയുന്ന ഇന്ദിരാഗാന്ധി തന്നെയാണ്. ഇന്ന് വാക്കുകളിലും എന്താ പറയുക, പ്രലോഭനങ്ങളിലും മാത്രം കൊടുക്കുന്ന വനിതാ പ്രാതിനിധ്യം അന്ന് ഫൈറ്റ് ചെയ്ത് നേടിയെടുത്ത ഒരു ജനപ്രതിനിധിയാണ് ഈ പറയുന്ന ഇന്ദിരാഗാന്ധി. അപ്പോൾ അന്ന് ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ത്യ തലത്തിൽ, അതായത് കേന്ദ്ര തലത്തിൽ ഒരു എന്താ പറയുക, ഒരു സഖ്യകക്ഷിയായി കൂടെ നിന്നുകൊണ്ട് ഒരു ഗവൺമെന്റ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പിന്തുണ ഇന്ദിരാഗാന്ധിക്ക് കൊടുക്കുകയുണ്ടായി. പിന്നെ അതിന് പ്രധാനമായിട്ടും അന്ന് പാർട്ടി കണ്ടിരുന്ന ക്വാളിറ്റിയിൽ ഏറ്റവും പ്രധാനം ഇന്ദിരാഗാന്ധി ഉയർത്തിപ്പിടിച്ചിരുന്ന സോഷ്യലിസം എന്ന് പറയുന്ന ഒരു മെസ്സേജാണ്. സോഷ്യലിസത്തെ വളരെയേറെ ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിക്കുകയും അതിന് വേണ്ടത്ര എന്താ പറയുക, വളരെ വേണ്ടത്ര ഒരു ആളുകളുടെ ഇടയിൽ ഒരു വിഷയമായി, സംസാര വിഷയമാക്കി, അല്ലെങ്കിൽ അവരുടെ ഇടയിൽ നിങ്ങൾക്ക് വേണ്ടത് ഒരു സോഷ്യലിസമാണ്, ആ ഒരു കോൺസെപ്റ്റ് ആണെന്നൊരു ചിന്താഗതി കൊണ്ടുവരുന്നതിൽ ഇന്ദിരാഗാന്ധി വരുത്തിയിട്ടുള്ള പങ്ക് വളരെ വലുതാണ്. കാരണം നേതാക്കളുടെ ഇടയിലല്ല ഈ പറഞ്ഞ ഇന്ദിരാഗാന്ധി തന്റെ സ്വാധീനവും തന്റെ കാഴ്ചപ്പാടുകളും വളർത്തിയെടുത്തത്, മറിച്ച് സാധാരണയിൽ സാധാരണക്കാരായ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി നിന്ന് പ്രവർത്തിച്ച ഒരു ധീരയായ നേതാവുമാണ്, ഒരു കഴിവുറ്റ ഒരു പ്രധാനമന്ത്രിയുമാണ്. ഞാൻ ഇന്ന് ഈ വിഷയം ഇവിടെ സംസാരിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട രണ്ടു മൂന്ന് വിഷയങ്ങളിലൊന്ന്, ചില സൈബർ ഹാൻഡിലുകളിൽ ഞാൻ കുറച്ച് വീഡിയോകൾ കാണുവാനിടയായി. അതായത് ഈ പറയുന്ന ഇന്ദിരാഗാന്ധിനെ ഇകഴ്ത്തിക്കൊണ്ട്, അല്ലെങ്കിൽ ഇന്ദിരാഗാന്ധിയുടെ പ്രവർത്തികളെ തള്ളി പറഞ്ഞുകൊണ്ട് ചില സ്റ്റേറ്റ്മെന്റുകളും ചില കപട രാഷ്ട്രീയവാദികളുടെ മെസ്സേജുകളും അതുപോലെ തന്നെ അവരുടെ വാക്കുകളും കേൾക്കാനിടയായി. ലജ്ജയാണ്, ലജ്ജ മാത്രമാണ് അവരോട് എനിക്ക് തോന്നുന്നത്. കാരണം ഈ പറയുന്ന അമേരിക്ക എന്ന് പറയുന്ന ഒരു എന്താ പറയുക, ഒരു മുതലാളിത്തത്തെ പ്രോത്സാഹിപ്പിക്കുന്ന അല്ലെങ്കിൽ ഒരു വേൾഡ് പോലീസ് ചമയുന്ന, ഞാനാണ് എല്ലാത്തിന്റെ അധിപൻ എന്ന് കാണിക്കുന്ന ഒരു രാജ്യത്തിന് കൊടുത്ത വലിയൊരു മറുപടിയുണ്ട് ഈ പറയുന്ന പ്രധാനമന്ത്രിയുടെ വാക്കുകളിൽ. എന്റെ അതിർത്തി, അതായത് ഇന്ത്യയുടെ അതിർത്തി കടന്നു വരുന്ന യുദ്ധക്കപ്പലുകൾ, അതായത് ഈ പറയുന്ന അമേരിക്കയുടെ യുദ്ധക്കപ്പലുകൾ പിന്നെ ഇവിടെ നിന്ന് തിരിച്ചു പോകണമെന്ന് ഞാൻ തീരുമാനിക്കുമെന്ന് ശക്തയായ ഒരു നേതാവ് അല്ലെങ്കിൽ ശക്തയായ ഒരു ലീഡർ ചൂണ്ടുവിരൽ ഉയർത്തി ശബ്ദിച്ചു എങ്കിൽ ഷീസ് അയൺ ലേഡി. അത് അംഗീകരിക്കുക, ഒന്നുകിൽ അത് അംഗീകരിക്കുക, അല്ലെങ്കിൽ അതിനെ എതിർക്കാതിരിക്കുക. നിങ്ങളുടെ രാജാവ് മാത്രമാണ് വീരൻ, നിങ്ങളുടെ രാജാവ് മാത്രമാണ് ധീരൻ എന്ന് പറയുമ്പോൾ ജനങ്ങൾ അന്ധരായിരിക്കണം, അല്ലെങ്കിൽ ജനങ്ങൾ വിഡ്ഢികളായിരിക്കണം. അപ്പൊ ഞാൻ ഇന്ന് ഈ വിഷയം ഇപ്പോ പൊതു ഇടങ്ങളിൽ ചർച്ചയാവുന്നതിന്റെ റീസൺ നമുക്കെല്ലാം നമ്മൾ റീസെന്റ്ലി ഉണ്ടായ ഇഷ്യൂകളുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് ഈ വിഷയം ചർച്ചയാവുന്നത്. ഒരു കാര്യം ഞാൻ ക്ലിയർ ആയിട്ട് എൻ്റെ വ്യൂ ഓഫ് പോയിന്റിൽ പറയാം. എല്ലാ പ്രതിനിധികൾക്കും, എല്ലാ ജനപ്രതിനിധികൾക്കും, എല്ലാ പ്രൈം മിനിസ്റ്റേഴ്സിനും അവരവരുടേതായ ഓരോ ക്വാളിറ്റികൾ അവരവർ കാണിച്ചിട്ട് തന്നെയാണ് ഭാരതം ഇന്ന് എല്ലായിടങ്ങളിലും ഒന്നാമത് നിൽക്കുന്നത്. നരേന്ദ്രമോദി കാണിച്ചിട്ടുള്ള മികവുറ്റ ഒരുപാട് നയതന്ത്ര പ്രവർത്തനങ്ങൾ, മറ്റു രാജ്യങ്ങളുമായുള്ള നമ്മളുടെ ബന്ധത്തെ ഊട്ടിയുറപ്പിക്കുന്നതിന് വേണ്ടി കാണിച്ചിട്ടുള്ള പ്രവർത്തികൾ, ഇതൊന്നും തന്നെ കണ്ടില്ല എന്ന് നടിക്കുന്നില്ല. പക്ഷേ എന്തിനാണ് ഒരാളെ പുകഴ്ത്തുവാൻ വേണ്ടി മറ്റൊരാളെ ഇകഴ്ത്തുന്നത്? ആ രീതി മാറ്റൂ. കാരണം അവർ ചെയ്തു വെച്ചതെല്ലാം ഇവിടെ ചരിത്രമായി തന്നെയുണ്ട്. ഇവിടെ പലരും ചരിത്ര രേഖകളും ചരിത്ര പേരുകളും ചരിത്ര സ്മാരകങ്ങളും തച്ചുടയ്ക്കാൻ ശ്രമിക്കുമ്പോൾ മനുഷ്യ മനസ്സിൽ കൊത്തിവെച്ച ചില ചരിത്രങ്ങൾ എത്തൊക്കെ തന്നെ മായ്ക്കാൻ ശ്രമിച്ചാലും എത്രയൊക്കെ തന്നെ നീക്കാൻ ശ്രമിച്ചാലും അതൊന്നും അങ്ങനെ പെട്ടെന്ന് പോകുന്നതല്ല. അപ്പോ ഞാൻ ഈ പറഞ്ഞ വനിതാ പ്രാതിനിധ്യത്തിന്റെ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ സമകാലിക രാഷ്ട്രീയത്തിൽ ചുരുക്കം ചില വനിതകൾ മാത്രമാണ് ഏതെങ്കിലും പാർട്ടികളുടെ മെയിൻ സ്ട്രീം ലീഡർഷിപ്പ് ക്വാളിറ്റിയിലേക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും പാർട്ടിയുടെ അധ്യക്ഷ പദവിയിലേക്കോ എത്തിയിട്ടുള്ള ചുരുക്കം ചില വനിതകൾ മാത്രമാണ്. വനിതാ മുഖ്യമന്ത്രിയായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് ഈ പറയുന്ന പോലെ മമിതാ ബാനർജി, അതുപോലെ തന്നെ ജയലളിത, ഇങ്ങനെയുള്ള ചുരുക്കം ചില ആളുകൾ മാത്രമാണ് നമ്മുടെ ഇന്ത്യ മൊത്തത്തിലെടുത്താൽ പോലും നമുക്ക് വനിതാ പ്രാതിനിധ്യത്തിൽ കാണിക്കുവാൻ സാധിച്ചിട്ടുള്ളത്. ഇന്ന് നമ്മുടെ രാഷ്ട്രപതി എന്ന് പറയുന്നത് ഒരു വനിതയാണ്, അതിൽ അഭിമാനമാണ്. അതുപോലെ വനിതകൾ ഉയർന്നു വരട്ടെ, അവരും പ്രവർത്തന മണ്ഡലത്തിൽ വളർന്നു വരട്ടെ. അപ്പോൾ അവർക്കൊക്കെ ഒരു റോൾ മോഡൽ ആവട്ടെ ഇന്ദിരാഗാന്ധി. രാഷ്ട്രീയം മാറ്റി വെച്ചൊരു റോൾ മോഡൽ ആക്കൂ. നിങ്ങൾ നല്ലതിനെ എടുക്കൂ, അവിടെ രാഷ്ട്രീയത്തെ മാറ്റി ചിലരുടെ നല്ല ക്വാളിറ്റികൾ, ആ നല്ല ക്വാളിറ്റികളെ എടുക്കൂ. ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയിൽ എന്താണ് അയാൾ കാണിക്കുന്നത്, അല്ലെങ്കിൽ അയാൾ ഒരു ജനങ്ങളുടെ ഇടയിൽ അയാൾ എന്ത് തരത്തിലുള്ള ഇൻഫ്ലുവൻസ് ആണ് അയാളുടെ ജീവിതം കൊണ്ട് കാണിച്ചിട്ടുള്ളത്, അയാളുടെ പൊളിറ്റിക്സ് കൊണ്ട് കാണിച്ചിട്ടുള്ളത് എന്ന് തിരിച്ചറിയാൻ ശ്രമിക്കൂ. എന്നിട്ട് എതിർക്കൂ. ചിരുട്ടാക്കുന്നതിലും നല്ലതല്ലേ മുന്നിൽ നിൽക്കുന്ന സത്യത്തെ സത്യമായി ഉൾക്കൊള്ളുന്നത്? ചരിത്രത്തെ വളച്ചൊടിക്കാൻ ശ്രമിക്കുന്നവരോട് നല്ല നമസ്കാരം. പിന്നെ ഒരു വിഷയവുമായി വരുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.